പ്രജകള് സങ്കടം പറയാൻ വേണ്ടി വന്നപ്പോ മഹാരാജാവ് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ സങ്കടം പറയാനുള്ളത്, എന്താ ചാ പറയും എന്ന് അനുവാദം കൊടുത്തു. അവര് പറഞ്ഞു, വയം രാജൻ ജാഠരേണ അഭിതപ്താഹാം. ഏറ്റവും അന്ന് ഉള്ള വിഷമം എന്താന്ന് വെച്ചാൽ ഭക്ഷണത്തിനൊന്നുമില്ല, പട്ടിണി കടന്ന് ചാവുകയാണ് ആളുകൾ എന്നർത്ഥം. ഭൂ കാരണം ഭൂമിയിൽ എന്ത് കുഴിച്ചിട്ടാലും മുളക്കില്ല. ഈ നെൽ മഴ ഇല്ലേ, ഈ വേനൽക്കാലം നമ്മളിന്നും പറയാറുണ്ടല്ലോ, വേനൽക്കാലം വന്നാൽ ഒക്കെ വിളവൊക്കെ നിൽക്കും അവിടെ. ഇവിടെ ഭൂമിയിലത്തെ വിളവല്ല, മനുഷ്യന്റെ വിളവ് തന്നെ നിന്നു പോയിരിക്കണു. ഈ വേനന്റെ ഭരണം കുറേ ഈ ഇതൊക്കെ എപ്പോഴാ ഉണ്ടാവുക എന്ന് വെച്ചിട്ടുണ്ടോ, നല്ലോണം ശാപ്പാടങ്ങോട്ട് ചെല്ലുമ്പോഴാണ്. അതങ്ങോട്ട് ഇല്ലാണ്ട് കഴിയുമ്പോഴേ മുതു വയറും കൂടി സ്വകാര്യം പറയാൻ തുടങ്ങിയാൽ പിന്നത്തെ മനുഷ്യന്റെ കഥയൊക്കെ പരുങ്ങലാണ്. മഹാരാജാവെ ഞങ്ങളെ രക്ഷിക്കണം. അതുപോലെ മഹാരോഗം. പിന്നെ ഒന്ന് കള്ളന്മാരുടെ ശല്യം. എന്തെങ്കിലും വല്ലതും എവിടെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കട്ടുകൊണ്ടുപോവുകയാണ്, മുറക്കെടുത്തങ്ങോട്ട് കൊണ്ടുപോകും. ആള് നല്ലോണം ഭക്ഷണം കഴിച്ചു നിൽക്കുക, ദഹനായില്ല എന്ന് മനസ്സിലായിയാൽ വയറ് കീറി മുറിച്ച് ഇഡ്ഡലിയുടെ കഷ്ണമൊക്കെ എടുത്തങ്ങോട്ട് കൊണ്ടുപോകും. ഇപ്പൊ പത്തായത്തിന്നല്ലേ കൊണ്ടുപോകണുള്ളൂ, കുറെ വരില്ല. ഇത് എത്താൻ പോണത് ഇനി അവിടെയാണ് എന്നർത്ഥം. കലികാലം കുറേണ്ട് കഴിയുമ്പോൾ. അപ്പൊ ഇങ്ങനെ ഓരോ കാലത്തിൽ ഈ വക ശല്യങ്ങൾ ഉണ്ടാവും. അതാണ് പുരാണം നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ വലിയ അത്യാപത്ത് വന്നാൽ എന്താ നമ്മൾ ചെയ്യേണ്ടത്, ഇതാണ് പഠിപ്പിക്കുന്നത് എന്നർത്ഥം. ഈ കഥയെ കൂടി അതും കൂടി നമ്മളെ ഓർമ്മിപ്പിക്കണം. അത് ശരി. അപ്പൊ ഭൂമിയില് വിളവുണ്ടാവായിയാണ് വിഷമം അല്ലേ എന്ന് ചോദിച്ചു മഹാരാജാവ്. അതെ, വേഗം വില്ലു അമ്പ് കൊടുത്തു പൃഥു മഹാരാജാവ്. ഭൂമിയുടെ ഭൂമിയോട് ചോദിക്കാൻ, ഭൂമിയല്ലേ, ഭൂമിയിൽ നിന്ന് മുളയ്ക്കായിയല്ലേ, അപ്പൊ എന്തുകൊണ്ട് ഭൂമി മുളപ്പിക്കണില്ല? അത് ഭൂമിയോട് തന്നെ ചോദിക്കണം. വില്ലു അമ്പ് കൊടുത്തു. അപ്പൊ മര്യാദയ്ക്ക് വിളിച്ച് ചോദിച്ചാൽ എന്താ ദണ്ടോ നാട്ടർന്ന് എന്ന് പറയുന്നുണ്ട്. ഈ ഹനുമാൻ ലങ്കയിൽ ചെന്നിട്ട് പറയുന്നുണ്ട്, ഈ മര്യാദക്കാരോടേ മര്യാദ പറ്റൂ, ഈ രാക്ഷസന്മാരുടെ അടുത്ത് മര്യാദ ഫലിക്കാൻ പോണില്ല. അതൊക്കെ രാജാക്കന്മാർക്കും അതാത് ധർമ്മമാണത്. പൃഥുരാജാവിന് അറിയാം. വില്ലു അമ്പ് കൊടുത്തപ്പോ ഭൂമിദേവി എന്ത് ചെയ്തു? ഓടാൻ തുടങ്ങി. ഒരു പശുവിന്റെ രൂപമെടുത്ത് ഓടുകയാണ് ഭൂമി. അപ്പൊ പൃഥുരാജാവ് എന്ത് ചെയ്തു? ഈ പട്ടാഭിഷേകത്തിന് ഓരോരുത്തർ ഓരോ സമ്മാനം കൊടുത്തിട്ടുണ്ട് പൃഥു മഹാരാജാവിന്. ഈ ഭൂമിദേവി രണ്ട് മെതിയടിയാ കൊടുത്തത് സമ്മാനായിട്ട്. സാധാരണ മെതിയടിയല്ല, യോഗമയ്യവും യോഗമയികളാണ് ആ മെതിടി. യോഗസിദ്ധി ഉള്ളതാണ്. ആ മെതിടിയുമ്പോ കയറി നിന്നാ മതി, ഇന്ന ദിക്കിൽ എത്തണമെന്ന് വിചാരിച്ചാൽ അവിടെ അങ്ങോട്ട് എത്തും.
നടക്കണ്ട ഭാരവും കൂടിയില്ല. അങ്ങനെ രണ്ട് മെതിയടിയാ. പക്ഷെ അത് കേൾക്കുമ്പോ നമുക്കും തോന്നും അങ്ങനെ രണ്ടെണ്ണം കിട്ടിയാ തരക്കേടില്ല വിചാരിച്ചെങ്കിൽ അങ്ങോട്ട് എത്തുന്ന വെച്ചാലേ അത് യോഗമയികളാണ്, എല്ലാവർക്കും കിട്ടുമൊന്നുമില്ല. ഭൂമിദേവിയുടെ പിന്നാലെ ഭൂമി എവിടെ പോയാലും പൃഥുരാജാവ് വില്ലു അമ്പുമായിട്ട് പിന്നാലെ ഉണ്ട്. അപ്പൊ ഭൂമിദേവി പറഞ്ഞു നോക്കി, ഞാനീ മെതിയടി തന്നിട്ടല്ലേ ഇവിടുന്ന് പെന്നെ ഇങ്ങോട്ട് വിഷമിപ്പിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓടുന്നുണ്ട്. അതുകൊണ്ടൊന്നും കാര്യമില്ല. ഇനി തിരിഞ്ഞു നിന്നു. ഭൂമിദേവി സ്തുതിച്ചു, ഞാൻ ചെയ്തതിൽ തെറ്റില്ല, ഇവിടുന്ന് എന്നെ വെറുതെ ദ്രോഹിക്കരുത്, ഞാനൊരു സ്ത്രീയാണ്, പോരെങ്കിൽ പശുവാണ്. രാജാവിന് കരുണ ജനിക്കാനാ പശുവിന്റെ രൂപമെടുത്തത്. പശുക്കള് സ്ത്രീകള് തെറ്റ് ചെയ്താലും വിവരമുള്ള ആളുകള് ശിക്ഷിക്കാറില്ല എന്നൊക്കെ ചില നിയമമൊക്കെ പറഞ്ഞു ഭൂമിദേവി. അപ്പോ പൃഥ്വിരാജാവ് പറഞ്ഞു, നിന്നെപ്പോലുള്ളവള് തെറ്റ് ചെയ്താൽ ശിക്ഷിക്കുക എന്നുള്ളത് രാജാവിന്റെ ധർമ്മമാണ്. വൈക്കോലും പിണ്ണാക്കും ഒക്കെ ധാരാളം അകത്താക്കുക, അകിട്ടിൽ പാല് ധാരാളം ഉണ്ടാവുക, ഒരു തുള്ളി ചുരത്തി കൊടുക്കില്ല. അങ്ങനെയുള്ള പശുക്കളുണ്ടല്ലോ, നല്ല പെടപെടയ്ക്ക് എന്നെ വേണം. നിന്റെ ഉള്ളിൽ പ്രജകൾ തന്നതായിട്ടുള്ള ഔഷധികളൊക്കെ നീ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഇത് നിന്റെ സ്വന്തം വകയൊന്നുമല്ല, നിനക്ക് അവകാശപ്പെട്ടതല്ല. ഇത് പണ്ട് ബ്രഹ്മാവ് സൃഷ്ടിച്ചതാണ് ഔഷധികളൊക്കെ. ഇപ്പൊ ഭൂമിദേവി എൻ്റെ ആണെന്ന് പറഞ്ഞ് സൂക്ഷിച്ചു വെക്കുക. ഇതിപ്പോ നമ്മളും പതിവുണ്ട്, ഞാൻ സമ്പാദിച്ചതാണ്, ഞാൻ കൃഷി ചെയ്തുണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ ഞാൻ തട്ടിച്ചുണ്ടാക്കിയതാണ് എന്നും പറഞ്ഞ് നമ്മളും എൻ്റെ ആണെന്നും പറഞ്ഞ് സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. എൻ്റെ അല്ലാതൊന്നും ഇത് ബ്രഹ്മാവ് സൃഷ്ടിച്ചതാണ്, നമ്മൾ വരുമ്പം കൊണ്ടുപോകണ്ടല്ല, നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകണമില്ല അത് നിർത്തും. അതുകൊണ്ട് അങ്ങനെയുള്ള ദിക്കിൽ ശിക്ഷ തന്നെ വേണം. അധികം യോഭിമന്യേതസ്തേനോ ദണ്ഡമരുഹതി. കുറച്ച് ഭാഗവതം ആ അഭിപ്രായമാണ്. ഈ വല്ലാതെ കൊണ്ട് കൂട്ടി വെക്കുകയുണ്ടല്ലോ, അതാരായാലും നന്നല്ല എന്ന് ഭാഗവതം പല ദിക്കിന്നും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഭഗവാന്റെ കയ്യിൽ നിന്ന് ശിക്ഷ കിട്ടുന്നാ പറയണത്. ഭൂമിദേവിക്ക് ആളെ മനസ്സിലായി, ഇത് സാധാരണ ഒരു മനുഷ്യനല്ല, ഭഗവാനാണ് എന്ന് മനസ്സിലായി. ഭൂമിദേവി പറഞ്ഞു, ഭഗവാനെ, പണ്ട് വര ഇവിടുന്ന് കുറച്ച് അബദ്ധമാണ്. അപ്പോഴും ഭൂമി ആ ന്യായം പറയല് വേണ്ടാന്ന് നിൽക്കുന്നില്ല. അതാ നമുക്ക് അത്ഭുതം തോന്നുക. ഭൂമിദേവി പറയാണ്, ഇവിടുത്തേക്ക് ഇപ്പൊ അബദ്ധം പറ്റാനാ പോണത്. എന്താന്ന് വെച്ചാൽ പണ്ട് പ്രജകളെ പാലിക്കാൻ വേണ്ടിയിട്ടാണല്ലോ വരാഹാവതാരം എടുത്ത് എന്നെ ഇവിടുന്ന് ഉദ്ധരിച്ചത്. ഒരിക്കൽ ഞാൻ വെള്ളത്തിൽ താണു പോയതാണ്, ഇവിടുന്നാണ് എന്നെ ഉദ്ധരിച്ചത് പ്രജകളെ പാലിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ എന്നെ അങ്ങോട്ട് കൊന്നു നിൽക്കുക, ഇവിടുന്ന് പ്രജകളെ എവിടെയാ നിർത്തുക? ഇത്ര അന്തല്യായി കാണിച്ചാലോ എന്നൊക്കെ ചോദിച്ചു പൃഥു മഹാരാജാവിനോട്. പണ്ട് ഒരാള് ഒരു മരത്തിന്റെ കൊമ്പ് മുറിക്കുകയാണ്. എവിടെയാ? കൊമ്പിന്റെ അപ്പുറത്ത് കയറിയിരുന്നു, എന്നിട്ട് കടയ്ക്ക് മുറിക്കുക. ഇതിലേറെ വങ്കത്തഞ്ഞ് എന്താ ഉള്ളത്? ഇതല്ലേ ഇപ്പൊ ഇവിടുന്ന് ചെയ്യാൻ പോണത്? പൃഥുരാജാവ് ഒന്ന് നോക്കി, അതെ, വസുധേ ത്വാം വധിഷ്യാമി, എനിക്കറിയാം നിന്നിലാണ് പ്രജകളൊക്കെ ഇരിക്കണതെന്ന് എനിക്കറിയാം. ഞാൻ എന്തു ചെയ്യുന്നു? നീ മേദിനിയാണ്. നിന്റെ മേധസ് കൊണ്ട് ആദ്യം ഒരു വക റേഷനായിട്ട് ഞാൻ ശാപ്പാട് കൊടുക്കും. അത് കഴിഞ്ഞാൽ നിന്നെപ്പോലുള്ള ഒരു ഭൂമിയെ വേറെ ഞാൻ സൃഷ്ടിക്കും. എൻ്റെ പ്രജകളെ ഞാനവിടെ സ്ഥാപിക്കും. കാക്കൽ വീണ് നമസ്കരിച്ചു. ഇവിടുന്ന് അങ്ങനെ ദേഷ്യപ്പെടരുത്. യജ്ഞാർത്ഥേഗ്രസമോഷധീയെ ക്രമേണ വഴിക്ക് വരണേയുള്ളൂ ഭൂമിദേവി. ഞാൻ ചെയ്തത് തെറ്റല്ല. ഈ ഭക്ഷണ സാധനങ്ങള് ഇപ്പൊ ഒരു കുമ്പ ഒരു മത്തന്റെ വിത്ത് നമ്മൾ ഭൂമിയിൽ കുഴിച്ചിട്ടാൽ എത്ര മത്തന്റെ കായ നമുക്ക് ഇങ്ങോട്ട് തരുന്നു ഇല്ലേ? നാൽപ്പത് മേനി അയിമ്പത് മേനി ഒക്കെ വളവുണ്ട് ചില ഭൂമിയിൽ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ എത്ര കുറച്ചേ ഭൂമിദേവിയിൽ അങ്ങോട്ട് കൊടുക്കുന്നുള്ളൂ. ഇരട്ടിക്കിരട്ടി ഭൂമി ഇങ്ങോട്ട് തരുന്നുണ്ട്. എന്തിനാ ഈ തരണത്? നല്ല കർമ്മങ്ങൾ ചെയ്യുക, ഈശ്വരനെ പൂജിക്കുക, പ്രസാദമായിട്ട് അനുഭവിക്കുക, അത്രയേ വിധിച്ചിട്ടുള്ളൂ എന്നർത്ഥം. ഇത് വെളിച്ചാകുമ്പോ നമ്മുടെ വയറ് വീർപ്പിക്കാനാണ് നമ്മൾ നോക്കണത്. അങ്ങനെയല്ല വേണ്ടത്. ഭഗവാനെ സേവിക്കുക, നേദ്യവും പായസവും ഒക്കെ വെച്ചുണ്ടാക്കുക, ഗുരുവായൂരപ്പന് നേദിക്കുക. ഭഗവാനെ സേവിക്കണമെങ്കിൽ ഈ ദേഹം വേണം. ദേഹം നിലനിൽക്കാൻ വേണ്ടിയിട്ട് അല്പം ആഹാരം വേണം, അത് കഴിക്കുക. തേന ത്യക്തേന ഭുഞ്ജീഥാഹ, അത്രേ ശാസ്ത്രത്തിൽ വിധിച്ചിട്ടുള്ളൂ. ഇപ്പൊ എന്തായി? അവനവന്റെ സാപ്പാടിന്റെ ഏർപ്പാട് മാത്രമേ ഉള്ളൂ, ഭഗവാനൊന്നുമില്ല. സാധാരണ എങ്ങനെയല്ലേ പതിവ്? കുറച്ച് വല്ല വിഷമം വന്നു, എന്തെങ്കിലും കുറച്ച് ബാങ്ക് പൊളി, അങ്ങനെ വല്ല നഷ്ടം പറ്റി നിൽക്കുക. അപ്പൊ ചെലവ് കുറച്ച് ചുരുക്കാതെ ഉണ്ട് വയ്യ. നമ്മൾ എവിടെയാ ചെലവ് ചുരുക്കുക? നമ്മുടെ ഇഡ്ഡലിയും സാമ്പാറും ചുരുക്കണില്ല, സാരി മേടിക്കല് ചുരുക്കണില്ല, പണ്ടം മേടിക്കല് ചുരുക്കണില്ല. എവിടെയാ ചുരുക്കുക? അമ്പലത്തിൽ വഴിപാട് പതിവുണ്ട്, നാക്കൊല്ലത്തെ വാരം വേണ്ട ആണ്. രണ്ട് നാളികേരം കൊണ്ട് എല്ലാ വെള്ളിയാഴ്ചയും ഗണപതി ഹോമം പതിവുണ്ട്. കുറച്ച് കഷ്ടിയാ, കുറച്ച് വലിവുണ്ട്. എന്നാ ഒരു കാര്യം ചെയ്യുക, ഒരു തേങ്ങ കൊണ്ട് മതി. അവിടെയാ ചുരുക്കുക, മറ്റേക്കിൽ ചുരുക്കണില്ല. തിരുവനന്തപുരത്ത് സാക്ഷാൽ രാമയ്യന്റെ കാലത്ത് രാം പിന്നെ മഹാരാജാവ് പറയേ രാമയ്യനോട്, ഇന്ന ക്ഷേത്രത്തിൽ നിത്യനിവേദ്യത്തിന് തന്നെ വഴിയില്ല എന്നാ കേൾക്കണത്, എന്താ രാമയ്യൻ വേണ്ടത് എന്ന് ചോദിച്ചു മഹാരാജാവ്. അപ്പൊ അദ്ദേഹം കുറച്ചു നേരം ആലോചിച്ചു, അതെ ഊട്ട് തരുക എന്ന് പറഞ്ഞു. ചെലവില്ലാത്ത ദിക്കില് രണ്ടു നേരവും ഭക്ഷണം കൊടുക്കാനാണ് രാമയ്യൻ വിധിച്ചത്. നല്ല കർമ്മം ചെയ്താൽ തന്നാലെ ഉണ്ടാവും. നമ്മളല്ല പ്രപഞ്ചം കൊണ്ടു നടക്കണത്, ഇതിന്റെ ഉടമസ്ഥൻ വേറൊരാൾ ഈശ്വരുണ്ട്, അദ്ദേഹമാണ് ഒക്കെ നിശ്ചയിക്കാൻ എന്നർത്ഥം. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് അബദ്ധം പറ്റണത്. ഓരോ കാലത്തും നോക്കിക്കോളൂ, ദാരിദ്ര്യം വരുമ്പോൾ ഈശ്വരന് വേണ്ടി ധാരാളം ചെലവാക്കുക, അപ്പൊ അങ്ങോട്ട് ഉണ്ടായിക്കോളൂ. ഇങ്ങനല്ലാതെ അതിന്റെ പ്രപഞ്ച ചരിത്രത്തിൽ കേട്ടിട്ടില്ലേ? നമുക്ക് ബുദ്ധിയില്ലായാണ്.
അപ്പൊ ആളുകള് ഇവിടുത്തെ സേവിക്കാതെ ഉണ്ടായി, അവർക്ക് ഞാൻ കൊടുക്കില്ല നിശ്ചയിച്ചു. ആരെങ്കിലും ഇവിടുത്തെ പോലുള്ള ആളുകളെ എന്നെ പാലിക്കാനൊട്ടില്ലാതെ ഉണ്ടായി, ഭൂമിയെ നോക്കാൻ ആളില്ലാതെ ഉണ്ടായി, സമ്പത്ത് അസ്ഥാനത്തിൽ ചെലവാക്കാൻ തുടങ്ങി. അപ്പൊ ഇതൊക്കെ ഞാൻ എടുത്തു വെച്ചതാണ്. ഇനി ഏതെങ്കിലും ഒരു കാലത്ത് ഇവിടുത്തെ പോലുള്ള ആളുകൾ ഭരിക്കാൻ പുറപ്പെടുകയാണെങ്കിൽ അന്നൊക്കെ എടുത്തു വെച്ചിരിക്കുകയാണ് നുർണു ഭൂമി. അതുകൊണ്ട് പരിഭ്രമിക്കൊന്നും വേണ്ട. ഇപ്പം വല്ലതും കുറവ് കാണുന്നുണ്ടെങ്കിൽ ഭൂമിദേവിയൊക്കെ എടുത്തു വെക്കുകയാണ്. മര്യാദയ്ക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അന്നൊക്കെ എടുത്തു വെക്കുകയാണ് ഭൂമി. പരിഭ്രമിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഭൂമിദേവിക്ക് നല്ല തൻ്റേടുണ്ട്. നാ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഭൂമിദേവി പറഞ്ഞു, എല്ലാറ്റിനും ഒരു മര്യാദ ഉണ്ടല്ലോ, സജ്ജനങ്ങൾ ഓരോ വഴി നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മൾ പരിഭ്രമിച്ച് ചാടിക്കളിച്ച് ആ ശാസ്ത്രവിധി അനു വിട്ടിട്ട് ഒന്നും ചെയ്യാൻ പാടില്ല. ഞാനൊരു പശുരൂപത്തിലല്ലേ നിൽക്കണത്, ഞാൻ ക്ഷീരരൂപത്തിൽ എല്ലാം ചുരത്തി തരാം, കറന്നെടുക്കാം. പക്ഷെ ഒന്ന് വേണം, പശു ചുരത്തണമെങ്കിൽ പശുക്കുട്ടി കുടിക്കണം, അപ്പോളേ പശു ചുരത്തൂ. ഓ, അതിന് വിരോധമൊന്നുമില്ല. ഭൂമിദേവി അല്ല പിന്നെ പൃഥുമഹാരാജാവ് ആദ്യം ദേവന്മാർക്ക് വേണ്ടതാവട്ടെ, ദേവ ദേവന്മാരോട് പറഞ്ഞു നിങ്ങൾക്ക് വേണ്ടതൊക്കെ കറന്നെടുക്കാന്ന് പറഞ്ഞു. അപ്പൊ പശുക്കുട്ടി വേണ്ടേ? ദേവന്മാരൊക്കെ ഒക്കെ കൂടി നമ്മുടെ ദേവേന്ദ്രനെ പൈക്കുട്ടിയാക്കി. ദേവേന്ദ്രൻ വന്ന് പയ്യന്റെ അകട്ടിൽ വന്ന് മുട്ടി കുടിച്ചു, പശു ചൊരത്തി കൊടുത്തു. ുള്ളതാണ് ദേവന്മാർക്ക് ചൊരത്തി കൊടുത്തത്. അത് മാറ്റി നിർത്തി. അസുരന്മാരോട് പറഞ്ഞു നിങ്ങൾക്ക് വേണ്ടതൊക്കെ കറന്നെടുക്കാം എന്ന് പറഞ്ഞു. പ്രഹ്ലാദനെ പൈക്കുട്ടിയായിട്ട് കൽപ്പിച്ച് അവർ വന്നു. പ്രഹ്ലാദൻ മുട്ടി കുടിച്ചപ്പോ അവർക്ക് മദ്യം തുടങ്ങിയിട്ടുള്ളതാ ചൊരത്തി കൊടുത്തത്. അതാണ് ഇവിടെ ഒരു അത്ഭുതം. ഒരേ അകട്ടുന്നാണ് പാമ്പുകള് തക്ഷകനെ പൈക്കുട്ടിയായിട്ട് കൽപ്പിച്ച് കറന്നെടുത്തു നോക്കിയപ്പോ എന്താ കിട്ടിയത്? വിഷം. അപ്പോ ഈ ഭാരതഭൂമി സർവകാമദുഃഖയാണ്. ഭാരതഭൂമിയിൽ മനുഷ്യജന്മം കിട്ടിയാൽ അമൃത് കറന്നെടുക്കാം, ആനന്ദം കറന്നെടുക്കാം, വിഷം കറന്നെടുക്കാം, ചില സംഗീതം, ആകാശഗമനം, ഇതൊക്കെ കറന്നെടുത്ത കൂട്ടരുണ്ട്. അപ്പൊ എല്ലാറ്റിനും കാരണമാണ് ഭാരതഭൂമിയിൽ മനുഷ്യജന്മം. എന്താ വേണ്ടത് എന്ന് നമ്മൾ മുമ്പ് തീരുമാനിക്കുക. അതിന് ആര് മുഖാന്തരാണ്, ഏത് വഴിയാണ്, എല്ലാറ്റിനും ഒരു നേതൃത്വം വേണം. അതിന് ഒരാളെ കൽപ്പിച്ച് ആ വഴി പോയാൽ നമുക്ക് വേണ്ടത് എന്തും ഭാരതഭൂമിയിൽ നിന്ന് കറന്നെടുക്കാം എന്നുകൂടി ഇതിൻ്റെ ഉള്ളിൽ കൂടി കാണിക്കുന്നുണ്ട്. ചുരുക്കം ദേവന്മാർക്കും മനുഷ്യർക്കും സകല പേർക്കും വേണ്ടതൊക്കെയായി.
ഭൂമിദേവിയെ തൻ്റെ സ്വന്തം ഒരു മകളെ പോലെ അങ്ങനെ പാലിച്ചു മഹാരാജാവ്. എല്ലാവർക്കും സമൃദ്ധിയായി എന്ന് മാത്രമല്ല, നെല്ലും പണമൊക്കെ, ആ കാലത്ത് പണമൊന്നുമില്ല, അത് ഇശി കാലമായിട്ടില്ല തെരുങ്ങിയിട്ട്. ഈ നാറിയ നോട്ടുണ്ടല്ലോ, അതിൻ്റെ ആ ആ പെരുക്കല് കുറച്ചു കാലമായിട്ടേ ഉള്ളൂ. മറ്റതൊക്കെ സാധനങ്ങളേ ഉള്ളൂ, സ്വർണം വെള്ളി ഇത്രയൊക്കെയുള്ളൂ, അതുണ്ട്. അതും പകരമൊന്നുമില്ല. ഇപ്പൊ നമുക്ക് അരി വേണോ, വേറൊരാളെ ഇന്ന് മേടിക്കുക, അരി അങ്ങോട്ട് കൊടുക്കുക എന്നല്ലാതെ ഉണ്ട് അതിന് ഈ നോട്ട് കൊടുത്ത് മേടിക്കുക അതില്ല. എത്ര നല്ല സ്വപ്നം കാണും ആ വക കാലമൊക്കെ ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ. അങ്ങനെ നമ്മുടെ ഭാരതഭൂമിയിൽ നല്ലൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് തോന്നുന്നുണ്ട്, ഈ നെയ്യ്, പാല്, മോര് ഇതൊക്കെ ഒരാൾ ചോദിച്ചാൽ വിലക്ക് കൊടുക്കാൻ പാടില്ല എന്നാ. ഇപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്, ഇപ്പൊ ഇത്ര കാലമായിട്ടല്ലേ ഉള്ളൂ, സംശയമില്ല, വിലക്ക് കൊടുക്കില്ല. പാല് വേണമെന്ന് പറഞ്ഞാൽ പാല് കൊടുക്കുക, വെറുതെ കൊണ്ട് കൊടുക്കുക, വിലക്കല്ല. ഇന്നോ ഇന്ന് പച്ചവെള്ളത്തിന് നമ്മൾ കാശ് കൊടുക്കണം, എന്നാലേ കിട്ടൂ. അത് നല്ല കിണറ്റിലെ വെള്ളാച്ച തർക്കമില്ല, എവിടുന്നാ കൂട്ടണത് എന്ന് അതും അറിയില്ല, കാശ് കൊടുക്കണം. എന്തിനും നെയ്യ്, ഗോരസങ്ങളൊക്കെ മഹാപാപാന്നാ വെച്ചത്. ഗോരസങ്ങളൊക്കെ കൊടുത്താല് ഇപ്പൊ മാ മാങ്ങയാണ് ധാരാളം എനിക്ക് തോന്നുന്നുണ്ട്. ഒരാൾക്ക് കുറെ മാങ്ങ വേണമെന്ന് വെക്കുക, പറമ്പിന്ന് എവിടുന്നാ വെച്ചാൽ പൊട്ടിച്ചു കൊണ്ടുപോവാം, കാശ് മേടിക്കുക അങ്ങനെയൊന്നുമില്ല. ഇന്നിപ്പോ എത്ര പൈസ വേണം ഒരു മാങ്ങയ്ക്ക്? എത്ര അധപ്പതിച്ചു നമ്മുടെ ഭാരതഭൂമി. ഭാരതീയന്മാരുടെ സംസ്കാരം എത്ര അധപ്പതിച്ചു ഒന്ന് നോക്കൂ, എവിടെ എത്തി എന്ന് കഷ്ടം തോന്നും. പുരാണത്തിൽ ഓരോ കഥകൾ വെച്ച് നോക്കണ സമയത്ത് അവ എന്തിനാ അതൊക്കെ പരി മനസ്സിലാക്കണത് എന്നാണെങ്കിൽ, നമ്മൾ കുറേയൊക്കെ കീഴ്പ്പെട്ട് പോന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ സംസ്കാരം നമ്മൾ നന്നാക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഒരു കാലത്ത് ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് വിചാരി എന്ന് വിചാരിക്കണം. ഏ നെല്ലൊക്കെ സൂക്ഷിക്കാൻ സ്ഥലമില്ല ആളുകൾക്ക്, അത്ര സമൃദ്ധിയായി. അതും പോരാ, മഹാരാജാവ് കുറച്ച് പരിഷ്കാരങ്ങളൊക്കെ വരുത്തി. ചില ഗുഹയിലോ മരത്തിന്റെ ചോട്ടിലോ ഒക്കെ താമസിക്കുകയാണ് ആളുകളെ. അങ്ങനെയൊന്നും അയ്യാ പോരാ. ഈ ഭൂമിയിൽ കുന്നും മലകളും ഒക്കെ ഒരുപാടുണ്ടായിരുന്നു അത്ര ആ കാലത്ത്. മഹാരാജാവ് അതൊക്കെ അടിച്ചങ്ങോട്ട് നിരത്തി എന്നർത്ഥം. കുന്നും മലകളൊക്കെ അന്ന് രാജാവിന്റെ അടി കിട്ടാത്ത ചില കുന്നുകളാണ് അവിടെ അവിടെ ഇന്ന് കുറേശ്ശെ കാണുന്നത്. ഒരുമാതിരിയൊക്കെ അടിച്ച് പൊട്ടിച്ചിരിക്കണു മഹാരാജാവ്. ഇന്ന് ചില പുതിയ യന്ത്രങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട്. അതൊന്നുമില്ല ആ കാലത്ത്, ആ പരിഷ്കാരമൊന്നും വേണ്ട. രാജാവിന്റെ കയ്യിലുള്ള വില്ല് മതി എന്നർത്ഥം. അടിച്ച് പൊട്ടിച്ചു. എന്നിട്ട് വീട് കെട്ടുക.
പരിഷ്കാരമായിട്ട്. ഈ ഗുഹയിലൊന്നും അല്ല താമസം, ചില പാത്രങ്ങള്, ചില ആയുധങ്ങള്, ചില ശിലായുഗം എന്നൊക്കെ ചില ഭാഷയിൽ പറയാറുണ്ടല്ലോ, ആ കാലം അതിൻ്റെ മാറ്റമാണ്. അതുപോലെ ചില ഗ്രാമങ്ങള്, പട്ടണങ്ങള്, പൈക്കളെ കെട്ടാൻ പ്രത്യേകിച്ചുള്ള സ്ഥലം, പൈക്കളെ പാലിക്കുന്നവർക്ക് താമസിക്കാൻ ഉള്ള പ്രത്യേക സ്ഥലങ്ങൾ, ഇങ്ങനെ പല പരിഷ്കാരങ്ങളും മഹാരാജാവ് തൻ്റെ ഭരണകാലത്ത് ഉണ്ടാക്കി തീർത്തു. ചുരുക്കം പറയാന്ന് വെച്ചാൽ പ്രജകൾക്ക് വളരെ ആനന്ദമായി. ഇതൊക്കെ ഒരു രാജാവിൻ്റെ ധർമ്മമാണ്. പ്രജകൾക്ക് ക്ഷേമം കൊടുക്കല്, ഇതാണ് രാജാവിൻ്റെ ധർമ്മം. ഇനി നെല്ലും പണമൊക്കെ ധാരാളം ഉണ്ടാക്കിയാ പോരാ, അതല്ല നമുക്ക് ആവശ്യം. പിന്നെയോ സൽക്കർമ്മങ്ങൾ ചെയ്യണം. ഈശ്വര പ്രീതി, പുണ്യമാണ് എല്ലാറ്റിനും കാരണം. എത്ര നമ്മൾ സമ്പാദിച്ചോളൂ, പുണ്യല്ല എന്ന് വെക്കുക, അതൊക്കെ വളരെ വേഗത്തിൽ നശിക്കും. ഇപ്പൊ പഴയ ഓരോ സ്ഥാനി കുടുംബങ്ങളെ നോക്കിക്കോളൂ, അവരവർ അവരുടെ സ്ഥലത്ത് ഭഗവത് സേവയ്ക്ക് ഒരു പ്രത്യേക സ്ഥലം ഇന്നും കാണാം. അവശിഷ്ടങ്ങൾ ഇന്നും ദുർലഭമുണ്ട്, തീരെ പോയിട്ടില്ല. പാലിയത്തച്ഛൻ ഒരു കുറെ ഭൂമി ഭാഗം വെട്ടിപ്പിടിച്ചു, കുറെ ആളുകളെ ദ്രോഹിക്കേണ്ടി വന്നിരിക്കുന്നു. അപ്പൊ കൊച്ചി രാജാവ് ചോദിച്ചു എന്നാണ്, ഇതൊക്കെ എങ്ങനെയാ സൂക്ഷിക്കുക എന്ന് ചോദിച്ചു. അപ്പൊ പാലിയത്തച്ഛൻ പറഞ്ഞു എന്നാണ്, ഞാൻ വെയിലി കെട്ടും പയ്യ തിന്നാണ്ടിരിക്കാൻ എന്ന് പറഞ്ഞു. ഏതാ ഈ വെയിലി? ഐശ്വര്യത്തിനെ ഐശ്വര്യം നശിക്കാതെ എന്തിരിക്കാനുള്ള വെയിലി കെട്ടലാണ് സൽക്കർമ്മങ്ങള്. എത്ര കണ്ട് സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്യണു അത്ര കണ്ട് ഐശ്വര്യം നിൽക്കും. സൽക്കർമ്മങ്ങളില്ലേ ഒക്കെ നശിക്കുകയും ചെയ്യും. അവിടെയാണ് നമുക്കൊക്കെ അബദ്ധം പറ്റിയത്. ഒരു കാലത്ത് സുഭിക്ഷമായിരുന്നു, അതൊക്കെ ലോപിച്ചു. ഐശ്വര്യ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള ഭജനമഠമൊക്കെ ഉണ്ട്, പക്ഷെ ഭജനം മാത്രമില്ലാതെ ഉണ്ടായി, മഠം മാത്രമായി. അപ്പോ ഒക്കെ നശിക്കാനും തുടങ്ങി, ഒക്കെ നാമാവശേഷമായി. ഇതൊക്കെ എത്രയോ കാര്യങ്ങൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാരാജാവ് നിശ്ചയിച്ചു, സൽക്കർമ്മങ്ങൾ ചുരുങ്ങാൻ പാടില്ല, ഒരു യാഗം നൂറ് യാഗം അങ്ങോട്ട് ചെയ്യുക, പുണ്യം കുറവ് കുറയരുത് എന്ന് വിചാരിച്ചിട്ട് രാജാവ് യാഗത്തിന് പുറപ്പെടുന്നു.